കാറിൽ പോകുമ്പോൾ പരസ്പരം രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ലെങ്കിലും രണ്ടുപേരുടെ മനസ്സ് അത്രയും ശാന്തമായിരുന്നു. കൂട്ടിന് നല്ലൊരു മെലഡി സോങ് കാറിൽ അവർക്കായി കൂട്ടായി. പതിയെ ആ പാട്ടിനനുസരിച്ച് ഇന്ദ്രനും മെല്ലെ മൂളി. അത് കേൾക്കെ പുഞ്ചിരിയുടെ പുറത്തെ കാഴ്ചകളിലേക്ക് മിഴിനട്ടിരുന്നു സീതയും. അവരുടെ കാർ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് തിരിഞ്ഞതും സീത അവനെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി. അത് കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ ഇന്ദ്രനും, നീ ഇറങ്ങുന്നില്ലേ? കാർ നിർത്തി സീറ്റ് ബെൽറ്റ് അഴിച്ചിട്ടും അവനെ ദേഷ്യത്തോടെ നോക്കുന്ന സീതയെ നോക്കി ഇന്ദ്രൻ ചോദിച്ചു. ഞാനില്ല, എന്നെ വിട്ടേക്ക്. നിങ്ങൾ ആർക്കാന്ന് വെച്ചാൽ എടുക്കേ കൊടുക്കേ എന്താന്ന് വെച്ചാൽ ആയിക്കോളൂ. അവൾ അവനെ നോക്കാതെ തിരിഞ്ഞിരുന്ന് പറഞ്ഞു. എന്നാ ഇവിടെ ഇരിക്കുക, ഞാനിപ്പോൾ വരാം. ഞാൻ വരും വരെ പുറത്തേക്ക് ഇറങ്ങേണ്ട. അവൻ പറഞ്ഞതും അത് കേൾക്കാത്ത ഭാവത്തിൽ അവനെ പുച്ഛത്തോടെ നോക്കി മുഖം വെട്ടിച്ചു അവൾ. അവൻ അവളെ നോക്കി വന്ന ചിരി കടിച്ചു പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. അവൻ പോകുന്നു നോക്കി കാറിലിരിക്കുമ്പോൾ പേരറിയാത്തൊരു നൊമ്പരം നെഞ്ചിൽ വന്ന് കിടക്കും പോലെ തോന്നി അവൾക്ക്. ഒരു മുക്കാൽ മണിക്കൂറോളം കഴിഞ്ഞാണ് ഇന്ദ്രൻ തിരിച്ചു വന്നത്. കയ്യിൽ നാലഞ്ച് കവറുകളുമായി വരുന്നവനെ ദേഷ്യത്തോടെ നോക്കിയിരുന്നു സീത. അവൻ അവളുടെ കൂർപ്പിച്ച മുഖം കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ പിൻസീറ്റിലേക്ക് എല്ലാ കവറുകളും വെച്ച് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. ഞാൻ എത്ര പറഞ്ഞതാ കൂടെ വരാൻ, വാശിക്കിരുന്ന നീയാണ്. അപ്പോ ഇത്തിരി കാത്തിരിക്കുകയൊക്കെ വേണ്ടി വരും. സീത പറയും മുന്നേ അവൻ പറയുന്നതും പിന്നെ ഒന്നും പറയാനില്ലാത്ത പോലെ അവളിരുന്നു. ഇങ്ങനെ വീർപ്പിച്ച മുഖമായി ഇരിക്കാതെ ഒന്ന് ചിരിക്കെൻ്റെ സീതമ്മോ, നമ്മൾ ആദ്യമായി പുറത്തു വരുവല്ലേ. അവളുടെ മുഖത്തേക്ക് നോക്കിയൊരു ചിരിയോടെ ഇന്ദ്രൻ പറഞ്ഞു. പിന്നെ പറയുന്ന കേട്ടാൽ തോന്നും ഹണിമൂണിന് വന്നാണെന്ന്. നിങ്ങളെ രമ്പയ്ക്ക് ഡ്രസ്സ് എടുക്കാനല്ലേ വന്നത്, അപ്പോൾ ഇത്ര തെളിച്ചവേ കാണൂ. പറ്റില്ലെങ്കിൽ എന്നെ ഇവിടെ അങ്ങ് ഇറക്കി വിട്ടേരെ. ഞാൻ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് വന്നൊന്നുമല്ല, അവിടെയുള്ള സാധനങ്ങൾ സഹിക്കാൻ വയ്യാഞ്ഞിട്ട് പോന്നതാ, അല്ലാതെ നിങ്ങളുടെ മറ്റവളുടെ. സീത പറഞ്ഞു തുടങ്ങിയതും മതി, ഒന്ന് നിർത്തുന്നുണ്ടോ? കോപ്പ്, വല്യമ്മയുടെ അടുത്തങ്ങ് നിർത്തിയാൽ മതിയായിരുന്നു, നിനക്ക് അവരെ പറ്റൂ. അവൻ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. മുഖം തിരിച്ചിരുന്ന സീത നെറ്റിയൊന്നൊഴിഞ്ഞ് അവൻ കാറെടുത്തു. പെണ്ണെന്ന വർഗമേ ഇങ്ങനെയാ, ചങ്ക് പറിച്ചു കാണിച്ചാലും ചെമ്പരത്തി പോവാണെന്നേ പറയൂ. ഇന്ദ്രൻ പറഞ്ഞ് വണ്ടി എടുക്കുമ്പോൾ ഓ പിന്നെ നിങ്ങളാണുങ്ങൾ ഇത്ര കേമന്മാര്, അവളും പിറുപിറുത്തിരുന്നു. നീ എന്തു പണിയാ അപ്പു ഈ ചെയ്തു വെച്ചിരിക്കുന്നേ? നടു റോഡിൽ വെച്ച് സിത്തുക്കുഞ്ഞിന് എന്തൊക്കെയാ നീ പറഞ്ഞേ? കുടുംബശ്രീ കഴിഞ്ഞു വന്ന അമ്മ ഉമ്മറപ്പടിയിലിരുന്ന് ചായ കുടിക്കുന്നവനെ നോക്കി ചോദിക്കുമ്പോഴും അവനിൽ യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ല. അപ്പു താൻ പറയുന്നൊന്നും ശ്രദ്ധിക്കാതെ ഇരിക്കുന്നവനെ അല്പം കടുപ്പിച്ച് തന്നെ വിളിച്ചു അമ്മ. അമ്മയൊന്നും മിണ്ടാതിരുന്നേ, അവൾ എന്നെയും എൻ്റെ കുഞ്ഞേച്ചിയും പറഞ്ഞതും ആ നടു റോഡിൽ വെച്ച് തന്നെയാ, അതിനമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലേ? എടാ, അവരുടെ വീട്ടിലെ ഉപ്പും ചോറുമല്ലേ നമ്മളുമൊക്കെ തടി, അതേലും ഒന്ന് ഓർത്തൂടായിരുന്നു നിനക്ക്? ആ ഓർമ്മയുള്ളത് കൊണ്ടാ ഞാൻ അവളെ കൈവെക്കാഞ്ഞത്, അല്ലെങ്കിൽ അവൾ പറഞ്ഞ വർത്താനത്തിനൊന്നും കൊടുക്കുക വേണ്ടിയിരുന്നേ. അവൻ പറഞ്ഞതും അവനെ പുറത്തൊന്ന് നോവും വിധം തല്ലി അമ്മ. നിനക്കിതെന്താ ചെക്ക, ഇപ്പോൾ തന്നെ അവിടെ എല്ലാവരും എല്ലാം അറിഞ്ഞു കാണും. ഇന്ദ്രൻ കുഞ്ഞ് അറിഞ്ഞാൽ എന്തൊക്കെയാ നടക്കുക എന്നാവോ എൻ്റെ ഭഗവതിയെ. അമ്മ നെഞ്ചിൽ കൈവച്ച് മേലേക്ക് നോക്കി പറഞ്ഞു. പിന്നെ അങ്ങേരാരാ പോവാൻ പറയാമേ. അവൻ പറഞ്ഞു. ഡാ, അത് നിന്റെ കുഞ്ഞേച്ചിയുടെ ഭർത്താവാണ്, അതായത് നിനക്ക് നിന്റെ ഏട്ടൻ്റെ സ്ഥാനം. എൻ്റെ സീതയെ അവരൊക്കെ വല്ലതും പറയുന്നുണ്ടോ ആവോ? എൻ്റെ കുട്ടി അവിടെ എന്താണാവോ ചെയ്യുന്നേ? അമ്മ വീണ്ടും എന്തൊക്കെയോ പറയുന്നുണ്ട്.
എൻ്റെ കുഞ്ഞേച്ചി അവർ പറയുന്നതും കേട്ട് കരഞ്ഞ് കണ്ണീരൊലിപ്പിച്ച് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങോട്ട് രണ്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറയാൻ എൻ്റെ ചേച്ചിക്കറിയാം. എല്ലാം കേട്ട് സഹിച്ച് മിണ്ടാതിരിക്കാൻ അവരുടെ ചെലവിലൊന്നുമല്ല എൻ്റെ ചേച്ചി കഴിയുന്നേ. എൻ്റെ ചേച്ചിക്ക് അന്തസ്സായൊരു ജോലിയുണ്ട്. അവൻ പറയുമ്പോൾ അവനെ നോക്കി നിൽക്കാനേ അമ്മയ്ക്ക് കഴിഞ്ഞുള്ളൂ. എൻ്റെ മോൻ പോയി ആ കുട്ടിയോടൊന്ന് മാപ്പ് പറഞ്ഞു വാ, നാളെ അതിൻ്റെ നിശ്ചയമല്ലേ. അവൻ്റെ തല തലോടി സാവധാനം പറഞ്ഞതും എൻ്റെ പട്ടി പറയും മാപ്പ്. ആർക്കേലും എന്തെങ്കിലും പറയാനോ ചോദിക്കാനുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ, അപ്പോൾ പറയാം മാപ്പും കോപ്പും. അല്ല പിന്നെ മുണ്ട് മടക്കി കുത്തി അമ്മയോട് ദേഷ്യത്തോടെ പറയുമ്പോഴാണ് ആ മുറ്റത്തേക്ക് ഒരു കാർ വന്ന് നിൽക്കുന്നത്. അമ്മയുടെ നെഞ്ചൊന്ന് ആളിപ്പോയി ആ നിമിഷം. എൻ്റെ ദേവി, ഇന്ദ്രൻ കുഞ്ഞിൻ്റെ കാറല്ലേ അത്? അമ്മ പറയുമ്പോൾ ഗൗരവത്തോടെ മുറ്റത്തേക്ക് നോക്കി അപ്പു. കാറിൽ നിന്നിറങ്ങുന്ന സീതയെ കാണുവേ അമ്മയ്ക്ക് ആ നിമിഷം വരെയുള്ള പേടി കൂടി. നീ കാരണം നിന്റെ പെങ്ങളുടെ ജീവിതം പോവാതിരിക്കാൻ പ്രാർത്ഥിച്ചോ. അപ്പുവിൻ്റെ അടുത്തേക്ക് വന്ന് അമ്മ പറയുമ്പോൾ അപ്പു ശ്രദ്ധിച്ചത് സീതയുടെ ചുണ്ടിൽ തെളിഞ്ഞു കാണുന്ന ആ കുഞ്ഞു പുഞ്ചിരിയാണ്. അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇന്ദ്രൻ ഇറങ്ങിയതും അവൻ്റെ കയ്യിലെ കവറുകളും നോക്കി സംശയഭാവത്തോടെ അപ്പു നിന്നു. തല്ലാനാണെങ്കിൽ ഞാനും തല്ലുമെന്നൊരു ഭാവമാണ് അപ്പുവിലിപ്പോൾ. കവറുകളുമായി കയറിയവൻ അപ്പുവിനെ നിരുത്തി നോക്കി അമ്മയെ നോക്കി പുഞ്ചിരിച്ചു. അവിടെയുള്ളൊരു പ്ലാസ്റ്റിക് കസേരയിലേക്ക് ഇരുന്നു. അവൻ്റെ അടുത്തായി സീതയും. അമ്മയ്ക്ക് അവനോട് എന്ത് പറഞ്ഞു തുടങ്ങണമെന്നറിയാത്തൊരു വല്ലായ്മയാണ്. എങ്കിൽ ഇന്ദ്രൻ്റെ കണ്ണുകൾ അപ്പുവിലാണ്. അപ്പു അവനെ നോക്കാതെ മുറ്റത്തേക്ക് നോക്കിയാണ് നിൽപ്പ്. സീത അപ്പുവിനെയും ഇന്ദ്രനെയും ഒന്ന് മാറി മാറി നോക്കി നിന്നു. ഇത്രയും നേരം വണ്ടിയിൽ മുഖം വീർപ്പിച്ചിരുന്നവൾ കാർ ഇറങ്ങോട്ടുള്ള വഴിയിലേക്ക് തിരിഞ്ഞതും ഒരു ഞെട്ടലോടെ തന്നെ നോക്കിയതും പിന്നെ ആ വീർത്ത മുഖം തെളിഞ്ഞവിടെ പുഞ്ചിരി വരുന്നതുമെല്ലാം ശ്രദ്ധിച്ചിരുന്നു ഇന്ദ്രൻ. കുറച്ച് തിരക്കിൽ പെട്ടുപോയി ലക്ഷ്മിയമ്മേ, അതാ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റാഞ്ഞത്. ലീവിന് വന്നിട്ട് എൻ്റെ പുന്നാര അളിയനെ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പുവിനെ നോക്കി ലക്ഷ്മിയമ്മയോട് ഇന്ദ്രൻ പറഞ്ഞു. അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു അമ്മ. ഞാൻ ചായ എടുക്കാം, അമ്മ പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട, ഞാനിപ്പോൾ ഇറങ്ങും. ഇത് കുറച്ച് ഡ്രസ്സാണ്, നാളെ വരുമ്പോൾ ഇതിട്ടിട്ട് വേണം എല്ലാവരും വരാൻ. അയ്യോ കുഞ്ഞേ, ഇതൊന്നും വേണ്ടായിരുന്നു, അമ്മ പറഞ്ഞു. എന്നെ ഇപ്പോഴും ഒരു അന്യനായി കാണരുത്. അമ്മ ഇവിടുത്തെ രണ്ടാമത്തെ മരുമകനല്ല, മകനാണെന്ന് വിശ്വസിക്കാനാ എനിക്കിഷ്ടം. ഇന്ദ്രൻ പറയുമ്പോൾ സന്തോഷം കൊണ്ട് മനസ്സ് നിറയുന്നത് അമ്മയുടെ മാത്രമല്ല സീതയുടെ കൂടെയായിരുന്നു. എന്നാൽ ഇതൊന്നും കേൾക്കാത്ത ഭാവത്തിലാണ് അപ്പു. കുട്ടിയോള് ഇന്ന് റോഡിൽ വെച്ച് അപ്പുവിനെ നോക്കിയിരിക്കുന്ന ഇന്ദ്രനെ നോക്കി വല്ലായ്മയോടെ അമ്മ പറഞ്ഞു. ഓ അതൊന്നും സാരല്ല അമ്മേ, സിത്തുവിന് എന്നെ ജീവനാണ്, അതുപോലെ തന്നെ ഇവന് സീതയും. ഞങ്ങളെ ചൊല്ലി രണ്ടുപേരും വഴക്കിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു അത്രേ ഉള്ളൂ. ഞാൻ എന്താണെന്ന് എനിക്കും എൻ്റെ ഭാര്യയെ മാത്രം ബോധിപ്പിച്ചാൽ മതിയല്ലോ. അതിപ്പോൾ അവൾക്ക് മനസ്സിലാവുന്നുണ്ട്, അതുപോരെ അല്ലേടി? ഇന്ദ്രൻ യാതൊരു കൂസലുമില്ലാതെ പറയുന്നത് കേട്ടതും വല്ലാത്തൊരു ആശ്വാസം തോന്നി അമ്മയ്ക്ക്. സീത പുഞ്ചിരിയോടെ അവൻ്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. എന്നാൽ ഞാൻ അങ്ങ് ഇറങ്ങിയേക്കുവാ, നാളെ നേരത്തെ അങ്ങ് വന്നേക്കണം എല്ലാവരും. അമ്മയോട് ഒരു പുഞ്ചിരിയോടെ ഇന്ദ്രൻ പറഞ്ഞു എഴുന്നേറ്റു. പിന്നാലെ സീതയും അവൻ്റെ അടുത്തേക്ക് വന്നു. എനിക്കൊരിടം വരെ പോകാനുണ്ട്, നീ ഇവിടെ നിന്നോ, ഞാൻ വരാൻ രാത്രിയാവും, അപ്പോൾ ഇതുവഴി വരാം. സീതയെ നോക്കി ഇന്ദ്രൻ പറയുന്നതും അവനെ നോക്കി പുഞ്ചിരിയുടെ തലയാട്ടി സീത. അളിയനിങ്ങ് വന്നേ, പറയട്ടെ. അപ്പുവിൻ്റെ തോളിൽ കൈയിട്ട് മുന്നോട്ട് നടന്ന് ഇന്ദ്രൻ അവൻ്റെ പിന്നാലെ മുഖം വീർപ്പിച്ചു. അപ്പുവും മുറ്റത്തേക്ക് ഇറങ്ങി. അവർ പോകുമെന്ന് നോക്കി ഉമ്മറത്ത് സീതയും അമ്മയും. ഇന്ദ്രൻ അവനെ കൊണ്ട് കാറിന് പിറകിലേക്ക് കൊണ്ടുപോയി കാറിൽ ചേർത്ത് നിർത്തി.
അപ്പു അവനെ എന്തെന്ന പോലെ നോക്കുന്നുണ്ട്. എങ്കിലും ഉള്ളിൽ വല്ലാത്തൊരു പേടി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇന്ദ്രന്റെ ഒരൊറ്റ അടിക്കില്ല താനെന്ന് അവന് തന്നെ അറിയാം. അപ്പോ എന്തൊക്കെയാ ഗുണ്ട, പെണ്ണുപിടിയൻ, പിന്നെ എന്താടാ ഇനിയും എന്തൊക്കെയോ പറഞ്ഞല്ലോ നീ? അപ്പുവിന്റെ ഷർട്ടിന്റെ കോളർ ശരിയാക്കി സാവധാനമാണ് ഇന്ദ്രന്റെ ചോദ്യമെങ്കിലും അവന്റെ കണ്ണിലെ ഭാവം എന്താണെന്ന് നോക്കുകയായിരുന്നു അപ്പു. ഞാൻ അടിയുണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ അതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ടാവും. വെറുതെ ഇന്ദ്രൻ ആരെയും തല്ലില്ല. അപ്പുവിന്റെ കവിളിൽ മെല്ലെ അടിച്ചുകൊണ്ടാണ് ഇന്ദ്രൻ പറയുന്നത്. അപ്പുവിന്റെ ഹൃദയമിടിപ്പ് കൂടിക്കൂടി വരുന്നു. അവൻ പേടിയോടെ ഉമിനീറക്കി ആ സമയം. പിന്നെ പെണ്ണുപിടി മോനെ അപ്പുക്കുട്ടാ, അറിയാത്ത കാര്യങ്ങൾ പറയരുത്, പ്രത്യേകിച്ച് എന്നെക്കുറിച്ച്. അങ്ങനെ ഇനി പറഞ്ഞാൽ പിന്നെ നടക്കാൻ എൻ്റെ അളിയന് രണ്ടു കാല് കാണില്ല, മനസ്സിലായോ അളിയ? അവൻ്റെ ഷോൾഡറിൽ അവനെ നോവും വിധമൊന്ന് പിടിച്ചു കുലുക്കി ഇന്ദ്രൻ പറയുന്നതും മനസ്സിലായി എന്ന പോലെ വേഗം തലയാട്ടി അപ്പു. അപ്പോ ശരിയെന്നാ, നാളെ കാണാം. അവൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ച് ഷേക്ക് ഹാൻഡ് ചെയ്ത് ഇന്ദ്രൻ പറയുന്നതും ആ കൈ പെട്ടെന്ന് വലിച്ച് കൈ കുടഞ്ഞു പോയി അപ്പു. കാലൻ. അപ്പു പുറത്തേക്കൊട്ടും കേൾക്കാതെ മെല്ലെ പറഞ്ഞു പോയി. അപ്പുവിനെ നോക്കിയൊരു ചിരിയോടെ ഇന്ദ്രൻ കാറിന്റെ ഡോർ തുറന്ന് മുന്നോട്ട് നോക്കിയതും തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആ മിഴികൾ കാണെ പുഞ്ചിരിയോടെ പോയിട്ട് വരാമെന്നൊന്ന് കണ്ണുകൊണ്ട് യാത്ര പറഞ്ഞു അവൻ. അവനെ നോക്കി പുഞ്ചിരിയോടെ തലയാട്ടി സീത. അവൻ പോകുന്നു നോക്കി നിൽക്കുമ്പോൾ അവളുടെ മനസ്സിൽ അവനായുള്ള സ്ഥാനം ഒന്നുകൂടെ ഉയർന്നിരുന്നു. മുറ്റത്ത് ഉയർത്തിക്കെട്ടിയ വലിയ പന്തലിലൂടെ അകത്തേക്ക് നടക്കുമ്പോൾ നടന്നു വരുമ്പോൾ ഉണ്ടായിരുന്ന വിയർപ്പുകണങ്ങൾ സാരിത്തലപ്പ് കൊണ്ട് തുടച്ചുകൊണ്ടിരുന്നു ലക്ഷ്മിയമ്മ. നിശ്ചയത്തിന് വിളിച്ച അതിഥികളെല്ലാം വന്നെന്ന് കോവിലകം വീടിൻ്റെ ഒരു ഭാഗത്തായി വലിയ വലിയ ആഡംബര കാറുകൾ നിരത്തി നിർത്തിയിരിക്കുന്ന കണ്ടപ്പോഴേ അവർക്ക് ഉറപ്പായിരുന്നു. അവർ മെല്ലെ അടുക്കള ഭാഗത്തേക്ക് നടന്നു. അവിടെയും ഒരുപാട് സ്ത്രീകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവർ ഒരു പുഞ്ചിരിയോടെ അകത്തേക്ക് കയറാതെ കണ്ടു ചിരിയോടെ നിന്ന പല മുഖങ്ങളും ഇരുളുന്നത്. അവർ ലക്ഷ്മിയമ്മയെ നോക്കി അടക്കം പറയുന്നതും മുഖം തിരിക്കുന്നതുമെല്ലാം മനസ്സിലാവുന്നുണ്ട്. എങ്കിലും അതൊന്നും കാര്യമാകാതെ അകത്തേക്ക് നടന്നു അവർ. മകനോ വല്ലവളുമാരും കുഴിച്ച് കുഴിയിൽ ചാടി, മോളെങ്കിലും രക്ഷപ്പെട്ടല്ലോ. നല്ല കുടുംബമെന്നാ കേട്ടത്. ചെക്കൻ കോളേജിലെ പ്രൊഫസറും. ആ ഇവിടുത്തെ ചെക്കനില്ലാത്ത ഭാഗ്യവും യോഗവും ആ പെങ്കൊച്ചിനുണ്ടേ. ലക്ഷ്മിയമ്മ അകത്തേ കയറുമ്പോൾ അവരെന്ന് പുച്ഛത്തോടെ നോക്കി മറ്റൊരാളോട് പറയും പോലെ ഉറക്കെ പറഞ്ഞു വല്യമ്പരാന്റെ അനിയത്തിമാരിൽ ഒരാൾ. ലക്ഷ്മിയമ്മ അതെല്ലാം കേട്ടിട്ടും മിണ്ടാതെ മെല്ലെ മുന്നോട്ട് നടന്നു. വീട്ടിൽ നിന്നിറങ്ങുമ്പോഴുള്ള ആവേശമൊന്നും ഇപ്പോൾ അവരുടെ മുഖത്തില്ല. ആകെ ഒരു വീർപ്പുമുട്ടൽ പോലെയാണ്. ഇവിടെ പല പരിപാടികളും നടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ താൻ അടുക്കള ഭാഗത്ത് മറ്റുള്ളവരുടെ കൂടെ ഓരോ ജോലിയായിരിക്കും. അങ്ങനെയുള്ള താൻ ഇപ്പോൾ ഈ വീട്ടിലെ മകന്റെ ഭാര്യയുടെ അമ്മായിയായി ഇവരുടെയൊക്കെ അത്ര അടുത്ത ബന്ധു. വായി നിൽക്കുമ്പോൾ സന്തോഷം തോന്നുന്നതിന് പകരം ശ്വാസം മുട്ടും പോലെയാണ് തോന്നുന്നത്. അവരൊരു നിമിഷം തൻ്റെ മകളെക്കുറിച്ച് ഓർത്തുപോയി. ഇത്രയും കുറച്ച് സമയം കൊണ്ട് തനിക്കിത്ര വിമിഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ അവൾ സീത എത്രമാത്രം സഹിച്ചായിരിക്കും ഇവിടെ നിന്നിട്ടുണ്ടാവുക. അവളുടെ ഭാഗ്യമായി മാത്രം കണ്ട കോലത്തെ മരുമകൾ സ്ഥാനം അവൾക്കൊരു മുൾക്കിരീടം പോലെ എത്ര തവണ തോന്നിക്കാണും. തമ്പുരാട്ടിയമ്മ ആരോട് സംസാരിച്ച് തിരിയുമ്പോഴാണ് അവിടെ ആകെ വല്ലായ്മയോടെ നിൽക്കുന്ന ലക്ഷ്മിയമ്മയെ കാണുന്നത്. ലക്ഷ്മി, ഇത്ര അടുത്തുണ്ടായിട്ട് ഇപ്പോഴാണ് വരുന്നേ? പുഞ്ചിരിയോടെ ലക്ഷ്മിയമ്മയുടെ കയ്യിൽ പിടിച്ച് തമ്പുരാട്ടിയമ്മ ചോദിക്കുമ്പോൾ ഒരു വരണ്ട പുഞ്ചിരി മാത്രമായിരുന്നു അവർ മറുപടി നൽകിയത്.
കുടിക്കാൻ ജ്യൂസോ ചായയോ എന്താ എടുക്കണ്ടേ ലക്ഷ്മി? ഏയ് ഒന്നും വേണ്ട, ഞാനിപ്പം അങ്ങ് വന്നല്ലേ ഉള്ളൂ. പലരും പലതും പറയും, ഒന്നും ശ്രദ്ധിക്കാൻ പോവണ്ട. നമ്മൾക്കറിയില്ല നമ്മളെ, നമ്മുടെ കുട്ടികളെ, അത് മതി. ഇത് തന്നെയാ ഞാൻ സീതയോടും പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഒരു ചെവിയിലൂടെ കേട്ട് മറുചെവിയിലൂടെ അങ്ങ് വിടുക. എല്ലാവരും നമ്മളെ ആൾക്കാരല്ല, ആരെയും പിണക്കാൻ പറ്റില്ലല്ലോ. ലക്ഷ്മിയമ്മയുടെ മനസ്സിലുള്ള വിഷമം മുഖത്തെടുത്ത് അറിഞ്ഞതും ഒരു പുഞ്ചിരിയോടെ പതിയൊരു രഹസ്യം പോലെ പറഞ്ഞു തമ്പുരാട്ടിയമ്മ. അവരൊരു പുഞ്ചിരിയുടെ തലയാട്ടി. എന്നാ അങ്ങോട്ട് ചെല്ല്, അവിടെ ആ മുറിയിലുണ്ട് സിത്തു. സീത ഒരുങ്ങാൻ പോയതാ, ഇപ്പൊ വരും, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അവരുടെ മുഖം തെളിഞ്ഞതും തമ്പുരാട്ടിയമ്മ അതും പറഞ്ഞ് അടുത്ത അതിഥികളുടെ അടുത്തേക്ക് നടന്നു. അവർ തമ്പുരാട്ടിയമ്മ കാണിച്ച മുറിയിലേക്ക് മെല്ലെ നടന്നു. അമ്മേ, സിത്തുവിന്റെ മുറിയിലേക്ക് നടക്കുന്ന ലക്ഷ്മിയമ്മയെ കാണെ സ്റ്റെപ്പുകൾ ഇറങ്ങി വന്നവൾ അവരുടെ കയ്യിലായി പിടിച്ചു വിളിച്ചു. ആ സീതേ, എൻ്റെ മോള് സുന്ദരിയായിട്ടുണ്ടല്ലോ. അവർ പറയുമ്പോൾ മുകളിൽ ഒരുത്തൻ പറഞ്ഞ തെയ്യം പോലെ ഉണ്ടെന്ന് പറഞ്ഞതാണ് അവളുടെ മനസ്സിലേക്ക് വന്നത്. അവനെ ഓർക്കെ അവളുടെ ചുണ്ടിൽ ഒരു ചിരി തെളിഞ്ഞു. സുമേച്ചി വന്നില്ലേ? അപ്പു എവിടെ? സീത ചോദിച്ചു. അവരൊക്കെ വന്നോളും, ഞാൻ ഇത്തിരി നേരത്തെ ഇറങ്ങിയതാ. ഞാൻ സിത്തു കുഞ്ഞിനെ ഒന്ന് കണ്ടിട്ട് വരാം, നീയും വാ. സീതയോട് പറഞ്ഞ അമ്മ മുന്നോട്ട് നടക്കുമ്പോൾ കൂടെ മനസ്സില്ലാ മനസ്സോടെ സീതയും നടന്നു. സീതയും സിത്തുവും അത്ര രസത്തിലല്ലെന്ന് അമ്മയ്ക്കറിയില്ല. അവരുടെ മനസ്സിൽ ഇപ്പോഴും പട്ടുപാവാടയും ഇട്ട് ഇതിൽ ഓടി നടക്കുന്ന കുഞ്ഞു സിത്തുവാണ്. സിത്തു കുഞ്ഞേ, അത്ര സ്നേഹത്തോടെ വിളിച്ച് അടുത്തേക്ക് വരുന്നവരെ കാണെ പുഞ്ചിരിയോടെ തമാശയും പറഞ്ഞ് ചിരിച്ചു നിന്ന സിത്തുവിന്റെ മുഖം നിമിഷ നേരം കൊണ്ട് മാറി സുന്ദരിയായിട്ടുണ്ട്. അവളുടെ കവിളിൽ തലോടി ലക്ഷ്മിയമ്മ പറയുമ്പോൾ ചിരിക്കണോ വേണ്ടോ എന്ന പോലെ മറ്റുള്ളവരെ നോക്കി നിന്ന് സിത്തു, ഞാൻ മോൾക്കൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. കയ്യിൽ മുറുകെ പിടിച്ച് കുഞ്ഞൊരു പെട്ടിയെടുത്ത് അവൾക്ക് നേരെ വെച്ച് തുറക്കുമ്പോൾ സിത്തു നെറ്റി ചുളിച്ച് അവരെ നോക്കി നിന്നേയുള്ളൂ. സീത അവളുടെ അമ്മയെയും അമ്മയുടെ കയ്യിലെ കുഞ്ഞു പെട്ടിയിലേക്ക് നോക്കി ഞെട്ടലോടെ നിന്നു. അവർ കയ്യിലെ കുഞ്ഞു പെട്ടി തുറന്നും അതിൽ നിന്നൊരു മോതിരമെടുത്ത് പുഞ്ചിരിയുടെ സിത്തുവിന്റെ മുന്നിലേക്ക് നീട്ടി ലക്ഷ്മിയമ്മ. സീത അവളുടെ അമ്മയെ തന്നെ നോക്കി നിൽക്കുമ്പോൾ അവളുടെ കണ്ണുകൾ പോയത് അവളുടെ അമ്മയുടെ കാതിലേക്കാണ്. അമ്മയുടെ കാതിലുള്ളതുപോലെയുള്ള കമ്മൽ തന്നെയാണ് ഇപ്പോഴും, എങ്കിലും അതിനൊരു തിളക്കമുള്ളതുപോലെ. അമ്മയുടെ കാതിൽ അതേപോലെയുള്ള റോൾഡ് ഗോൾഡ് കമ്മലാണ് അതെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി സീതയ്ക്ക്. അവൾ അമ്മയെ തറപ്പിച്ച് നോക്കുക മാത്രം ചെയ്തു. കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് മിച്ചം മിച്ചം മേടിച്ച് വാങ്ങിച്ചു കൊടുത്ത കമ്മലാണത്. അത്രയും കാലം ഒഴിഞ്ഞു കിടന്ന കാതിലേക്ക് താനത് ഇട്ട് കൊടുക്കുമ്പോൾ ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു തനിക്ക്. അതുകൊണ്ടുപോയി മോതിരം വാങ്ങി വന്ന ആലോചിക്കെ എന്തോ അവൾക്ക് വല്ലാത്തൊരു ദേഷ്യവും സങ്കടവും ഒക്കെ വന്നു പോയിരുന്നു. ഇതൊന്നും വേണ്ടിയിരുന്നില്ല ലക്ഷ്മിയമ്മേ. അവളുടെ കയ്യിലേക്ക് ആ മോതിരം വെച്ച് കൊടുക്കുമ്പോൾ അവൾ പറഞ്ഞു, അങ്ങനെ പറയരുത് മോളെ, ലക്ഷ്മിയമ്മ സ്നേഹത്തോടെ വാങ്ങിക്കൊണ്ട് വന്നല്ലേ. പുഞ്ചിരിയോടെ അവർ പറയുമ്പോൾ സിത്തു നോക്കിയത് സീതയാണ്. സീത സിത്തുവിനെയും ഒന്ന് നോക്കി. രണ്ടുപേരെ മുഖം വെട്ടിക്കുമ്പോൾ പുഞ്ചിരിയോടെ അതൊന്നും ശ്രദ്ധിക്കാതെ നിന്നു ലക്ഷ്മിയമ്മ. ഓ, കോലോത്തെ കുട്ടിക്ക് സ്വർണം വാങ്ങിക്കൊടുക്കാനൊക്കെ ആയോ ലക്ഷ്മി നീ? പിന്നിൽ നിന്നും പുച്ഛത്തോടുള്ള ചോദ്യം കേൾക്കെ എല്ലാവരും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയതും അവരുടെ അടുത്തേക്ക് വരുന്ന ജാനകി തമ്പുരാട്ടിയെ കാണെ ഒരു വിളറിയ ചിരി ചിരിച്ചു ലക്ഷ്മിയമ്മ. കൂടി നിൽക്കുന്നവരെ നോക്കി. വലിയ വീതിയുള്ള കരയുള്ള പട്ടുസാരിയും അതിനനുസരിച്ചുള്ള ആഭരണങ്ങളും അതിനോട് ചേരും പോലെ മേക്കപ്പും മുല്ലപ്പൂവും ചൂടി വരുന്ന ജാനകി തമ്പുരാട്ടിയെ കണ്ടാലേ അറിയാം പണവും പ്രതാപവും എല്ലാം ഒത്തിണങ്ങിയ ഒരു സ്ത്രീയാണെന്ന്. അത് ഞാൻ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട്. ലക്ഷ്മിയമ്മ ആകെ വല്ലാതെയായി കൊണ്ട് പറഞ്ഞതും ഒന്നുമിട തലാഴ്ത്തി നിന്നേയുള്ളൂ സീത. അപ്പോഴും ഇന്ദ്രൻ പറഞ്ഞ വാക്കുകളായിരുന്നു അവളുടെ മനസ്സ് നിറയെ.
കണ്ണുകളൊന്ന് മുറുക്കെ അടച്ചു തുറന്നു സീത. സ്നേഹം കൊണ്ടോ ഇഷ്ടം കൊണ്ടോ ചെയ്തതാവും. പക്ഷേ വീട്ടിലെ വേലക്കാരിയിരുന്നവളുടെ കയ്യിൽ നിന്നും സ്വർണം വാങ്ങിയിടാനുള്ള ഗതികേടൊന്നും കോലത്തെ കുഞ്ഞു തമ്പുരാട്ടിക്കില്ല. അവൾക്ക് കൊടുക്കാനുള്ളതാണ് ഞങ്ങൾ കൊടുത്തോളും. ലക്ഷ്മി ബുദ്ധിമുട്ടണ്ട. ഞങ്ങളെ ചെക്കൻ ഒരു ബുദ്ധിമോശം കാണിച്ചു. അതാ വീട്ടിലെ വേലക്കാരിയും മകളും ഞങ്ങളോടൊപ്പം ഇങ്ങനെ നിൽക്കുന്നേ. അല്ലെങ്കിൽ ഇപ്പോൾ നിന്റെയൊക്കെ സ്ഥാനം അടുക്കള വശത്ത് തന്നെയായിരിക്കും. ജാനകി തമ്പുരാട്ടിയുടെ പുച്ഛവും ദേഷ്യത്തോടുള്ള സംസാരവും കേൾക്കെ സിത്തുവിൻ്റെ ചുണ്ടിൽ ഒരു ചിരി തെളിഞ്ഞു. സീത മെയ്യുയർത്തി നോക്കി അവരോട് എന്തോ പറയാൻ ആഞ്ഞതും, ഗിഫ്റ്റ് ആർക്ക് വേണമെങ്കിലും കൊടുക്കാലോ, അതിന് ചെറുത് വലുത് എന്നൊക്കെ ഉണ്ടോ വല്യമ്മേ? നല്ലൊരു മനസ്സും ആ മനസ്സ് നിറയെ സ്നേഹമുണ്ടായ പോരെ. ഇന്ദ്രന്റെ ഗാംഭീര്യമുള്ള ശബ്ദം കേൾക്കെ പുഞ്ചിരിയോടെ അങ്ങോട്ട് നോക്കി സീത. എങ്കിൽ ഒരു ഞെട്ടലായിരുന്നു സിത്തുവിലും വല്യമ്മയിലും. അവൻ ഉടുത്ത മുണ്ടിന്റെ അറ്റം ഒന്ന് പിടിച്ച് മുന്നോട്ട് വന്നു. ലക്ഷ്മി അമ്മയ്ക്ക് സിത്തുവിനും നടുക്കായി നിൽക്കുമ്പോൾ പുഞ്ചിരിയോടെ അവനെ നോക്കി നിന്നു സീത. ജാനകി തമ്പുരാട്ടി അവനെ ഒന്ന് തർപ്പിച്ചു നോക്കി. ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നടക്കുമ്പോൾ അത് കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ നിന്നു ഇന്ദ്രൻ. അല്ലേ സിത്തു, സ്നേഹവും നല്ല മനസ്സും പോരെ ഗിഫ്റ്റ് വാങ്ങാനും കൊടുക്കാനും? ഇന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ച് ചോദിക്കുമ്പോൾ ഒരു പുഞ്ചിരി ചുണ്ടിൽ വരുത്തി അവൾ തലയാട്ടി. എന്നാ എൻ്റെ മോളത് വാങ്ങി വിരലിലേക്ക് അങ്ങ് ഇട്ടേ. അവൻ പറയുമ്പോൾ അത് വാങ്ങി അവൾ വിരലിലേക്കിട്ടു. ലക്ഷ്മിയമ്മയുടെ മുഖവും മനസ്സും സന്തോഷം കൊണ്ട് നിറഞ്ഞു ആ നിമിഷം. അവൻ സിത്തുവിൻ്റെ നെറ്റിലൊന്ന് ഉമ്മ വെച്ചു. എൻ്റെ മോളിപ്പോൾ ഒരു വലിയ കുട്ടിയായ പോലെയുണ്ട് അല്ലേ ലക്ഷ്മിയമ്മേ? അവളെ നോക്കി ഇന്ദ്രൻ പറയുമ്പോൾ സീത നോക്കിയത് അവൻ്റെ കണ്ണിലേക്കാണ്. ആ കണ്ണുകൾ ചെറുതായി നിറഞ്ഞിട്ടുണ്ട്. അഭിമാനവും സന്തോഷവും എല്ലാം ആ കണ്ണിൽ തെളിഞ്ഞ് കാണുന്നുണ്ട്. ചെക്കനും കൂട്ടരും വന്നു. പുറത്തുനിന്ന് ആരോ വിളിച്ചു പറഞ്ഞു. പുഞ്ചിരിയോടെ നിൽക്കുന്ന സീതയെ നോക്കി ഇന്ദ്രൻ, ലക്ഷ്മിയമ്മേ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, എവിടെ കാണണം? അവൻ പറഞ്ഞ് പുറത്തേക്ക് നടക്കുമ്പോൾ അമ്മ വാ, നമുക്ക് അങ്ങോട്ട് നിൽക്കാം. സിത്തുവിൻ്റെ മുഖം മാറുന്നതും അവൾ വിരലിലെ മോതിരത്തിലേക്ക് ദേഷ്യത്തോടെ നോക്കുന്നതും കാണേ സീത അത് തൻ്റെ അമ്മ കാണാതെ ഇരിക്കാൻ എന്നോണം അവരുടെ മുന്നിലായി കയറി നിന്നുകൊണ്ട് പറയുന്നതും അവളുടെ കൂടെ നടന്നു അവർ. കമ്മൽ പണയം വെച്ചോ അതോ വിറ്റോ? അമ്മയുടെ കൂടെ നടക്കുമ്പോൾ ആരും കേൾക്കാത്ത പോലെ സീത ചോദിച്ചു. പണയം വെച്ചിട്ടേ ഉള്ളൂ സീതേ, അമ്മ നിഷ്കളങ്കമായ മനസ്സോടെ പറഞ്ഞതും ഭാഗ്യം അമ്മയ്ക്ക് എന്നോടെല്ലാം ഒന്നും പറയാമായിരുന്നില്ലേ? സീത പറയുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു അമ്മ. നിന്നോട് പറഞ്ഞാൽ നീ സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടല്ലേ? അമ്മ പറയുമ്പോൾ അമ്മയൊന്ന് കൂർപ്പിച്ചു നോക്കി സീത. ഇല്ല, സമ്മതിക്കില്ല. ഇതിനൊന്നും ഇവിടെ ആർക്കും ഒരു വിലയുണ്ടാവില്ലെന്ന് എനിക്കറിയാം. ഇപ്പോൾ തന്നെ ഇന്ദ്രേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു ജാനകി തമ്പുരാട്ടി എല്ലാവരുടെയും മുന്നിൽ വെച്ച് അമ്മയെ നാണം കെടുത്തി വിടുന്നത്. അവൾ പറയുമ്പോൾ അത് സത്യമാണെന്ന് അവർക്കും അറിയാമായിരുന്നു. ഇതാരാ സീത ചേച്ചി എന്നും ചോദിച്ചൊരു പെൺകുട്ടി വന്ന് തങ്ങളുടെ അടുത്ത് നിൽക്കുമ്പോൾ ഇതുവരെ കാണാത്ത ആ കുട്ടിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു അമ്മ. ഒരു ഡാർക്ക് ബ്ലൂ കളർ ചുരിദാറാണ് വേഷം. ഷാളൊരു സൈഡിലേക്ക് മാത്രം പിൻ ചെയ്ത് പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ഇവിടെ കൂടി നിൽക്കുന്ന മറ്റുള്ള പെൺകുട്ടികളെ പോലെയല്ല, ബാക്കിയുള്ളവരെല്ലാം മേക്കപ്പിൽ മുങ്ങി നിൽക്കുമ്പോൾ ഒരു കൺമഷി പോലും ഇല്ലാത്ത ആ നീളൻ കണ്ണുകൾ കാണാൻ തന്നെ വല്ലാത്തൊരു ഭംഗി തോന്നി അവർക്ക്. ഇതെന്റെ അമ്മയാ മാളു. അമ്മയുടെ കയ്യിൽ പിടിച്ച് സീത പറയുമ്പോൾ അവളുടെ കണ്ണുകളൊന്ന് വിടരുന്നതും പുഞ്ചിരിയോടെ മനോഹരമാകുന്നതും സീത കണ്ടു. അമ്മയെ നോക്കി കൈകൾ കൂപ്പി അവൾ. അമ്മയും പുഞ്ചിരിയോടെ അവളെ നോക്കി തലയാട്ടി. സിത്തുവിന്റെ ഫ്രണ്ടാണമ്മേ മാളവിക.
അമ്മയുടെ നോട്ടം കാണെ അവളെ മനസ്സിലായിട്ടില്ല എന്ന് തോന്നിയത് കൊണ്ട് സീത അമ്മയോട് പറഞ്ഞു, ആഹാ, സിത്തു കുഞ്ഞിന്റെ കൂട്ടുകാരിയാണോ? അതാ ഞാനും വിചാരിച്ചേ ഈ കുടുംബത്തിൽ ഇങ്ങനൊരു കുട്ടിയെ കണ്ടിട്ടില്ലല്ലോ എന്ന്. അമ്മ അവളുടെ കവിളും തലോടിക്കൊണ്ട് പറഞ്ഞു. ആര്യൻ ആര്യൻ വന്നില്ല അമ്മേ? ഞാനും അവനൊക്കെ ഒരേ ക്ലാസ്സിലാണ്. മാളു ചോദിക്കുമ്പോൾ സീത അവളെ ചുഴിഞ്ഞു നോക്കുന്നത് കണ്ടതും ഒരു ചമ്മലോടെ സീതയെ നോക്കി മാളു. അവൻ കുറച്ചു കഴിഞ്ഞ് വരാമെന്നാ മോളെ പറഞ്ഞത്. ഞാനിങ്ങ് പോന്നു, ഇപ്പൊ വരുമായിരിക്കും. മോളെ വീടെവിടെയാ? അമ്മ യാതൊരു അപരിചിതത്വവുമില്ലാതെ അവളെ നോക്കി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ഞാൻ പഠിച്ചതും വളർന്നുമൊക്കെ ദുബായിലാണ്. ഇപ്പോ എറണാകുളം ഒരു അങ്കിളിന്റെ വീട്ടിൽ നിന്ന് പഠിക്കുക. പുഞ്ചിരിയോടെ മാളു പറഞ്ഞതും ഒന്ന് തലയാട്ടി അമ്മ. മാളു ഒന്നിങ്ങ് വന്നേ. റൂമിൽ നിന്ന് അവളുടെ ഒരു കൂട്ടുകാരി വിളിച്ചു. ഞാനിപ്പോ വരാവേ. മാളു അതും പറഞ്ഞ് അവരുടെ അടുത്ത് നിന്ന് അകന്നു പോകുമ്പോൾ അവൾ പോകും നോക്കി നിന്നു അമ്മ. നല്ലൊരു കൊച്ചല്ലേ സീതേ? അവൾ കണ്ണിൽ നിന്ന് മായും വരെ നോക്കി നിന്ന അമ്മ അവൾ പോയതും സീതയെ നോക്കി ചോദിച്ചു. ഉം, കൊച്ചൊക്കെ നല്ലത് തന്നെയാ. അവൾക്ക് അമ്മയുടെ മോനൊരു നോട്ടമുണ്ടെന്നാ എനിക്ക് തോന്നുന്നേ. സീത അമ്മയെ നോക്കി രഹസ്യം പോലെ പറഞ്ഞു. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അമ്മ ചോദിച്ചു. അവളെ വന്ന അന്ന് മുതൽ എന്നെ അടുത്തേക്ക് വരുന്നത് ഒന്നെങ്കിൽ അപ്പുവിനെ കുറിച്ച് ചോദിക്കാൻ ആവും, അല്ലെങ്കിൽ പറയാനാവും. സീത പറഞ്ഞു. എൻ്റെ മോളെ വേണ്ട, നമുക്ക് നമ്മുടെ പോലെ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നൊന്നും മതി. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴേ മനുഷ്യന് പേടിയാവുന്നു. പരിഹാസവും പുച്ഛവും ദേഷ്യവും എല്ലാം കൊണ്ട് എനിക്ക് വയ്യാണ്ടായതുപോലെ. ഇനിയൊരു വലിയ വീട്ടിലേക്ക് എൻ്റെ ചെക്കനെ കൂടെ പറഞ്ഞു വിട്ടാൽ പിന്നെ തീർന്നു. അമ്മ പറയുമ്പോൾ ഒരു ചിരിയോടെ അമ്മയെ നോക്കിയവൾ. അപ്പോഴേക്കും അവർക്കടുത്തേക്ക് സുമേച്ചിയും വന്നിരുന്നു. കാറിൽ നിന്നിറങ്ങുന്ന പയ്യനെ ഷേക്ക് ഹാൻഡ് ചെയ്ത് ഇന്ദ്രനൊന്ന് ഹഗ് ചെയ്ത് അകത്തേക്ക് ക്ഷണിക്കുമ്പോൾ അവരുടെ കൂടെയുള്ള ബന്ധുക്കളും അകത്തേക്ക് വന്നിരുന്നു. ഒരു ജുബയും മുണ്ടുമായിരുന്നു രാജീവിന്റെ വേഷം. താടി ട്രിം ചെയ്ത് വെട്ടിയൊതുക്കിയ മുടിയും താടിയും മുഖത്ത് തെളിമയോടെ നിൽക്കുന്ന മനോഹരമായ പുഞ്ചിരിയും വല്ലാത്തൊരു ഭംഗി തോന്നിയിരുന്ന അവന് ഒരു സിനിമാ നടന്റെ പോലെ. തമ്പുരാട്ടിയമ്മയും വല്യമ്പുരാനും തങ്ങളുടെ മരുമകനെ കണ്ട് മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ അവനെ കണ്ട് പുഞ്ചിരിയോടെ നിന്നു ബാക്കിയുള്ളവരും. സിത്തുവിന്റെ ഭാഗ്യം, ഇവിടുത്തെ ചെക്കനെ പോലെയല്ല, അവൾക്ക് ബുദ്ധിയുണ്ടേ. പലരും തമ്മിൽ തമ്മിൽ പറഞ്ഞു. എന്തൊരു ചേലാടി ചെക്കൻ, നമ്മുടെ നാട്ടിൽ പോലും ഇങ്ങനെ ഒരു പയ്യൻ കാണില്ല. ഏത്തി വലിഞ്ഞു നോക്കി അമ്മ പറയുമ്പോൾ സിത്തുവിനെ അഹങ്കരിക്കാനുള്ള ഒരു കാരണം കൂടിയായി എന്നായിരുന്നു സീതയുടെ മനസ്സിൽ. കുട്ടിയെ വിളിക്കുക. പുഞ്ചിരിയോടെ എല്ലാവരോടും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൽ നിന്ന് ഒരു വലിയ കാർന്നോരെന്ന് തോന്നിക്കുന്ന ആൾ വിളിച്ചു പറഞ്ഞതും ആരൊക്കെയോ പോയി സിത്തുവിനെ കൂട്ടിക്കൊണ്ടു വന്നു. നാണത്തോടെ തലതാഴ്ത്തി വന്ന് സ്റ്റേജിലേക്ക് കയറി അവൻ്റെ അടുത്തായി നിന്നു. അവനെ മെല്ലെ മിഴികൾ ഉയർത്തി നോക്കി പുഞ്ചിരിച്ചു സിത്തു. അവളെ തന്നെ നോക്കി രാജീവും ഒന്നും പുഞ്ചിരിച്ചു. ഓഫ് വൈറ്റ് ലെഹങ്കയും അതിനോട് യോജിക്കും പോലെ ഗ്രീൻ കളർ സ്റ്റോൺ വർക്കിലെ ഡയമണ്ട് നെക്ലേസും കമ്മലും വളകളുമായിരുന്നു അവളുടെ വേഷം. മേക്കപ്പും കണ്ണിലെ ലെൻസും എല്ലാം കൂടി വന്നതും പെണ്ണിന്റെ ഭംഗി ഒന്നുകൂടെ കൂടിയതുപോലെ തോന്നി രാജീവിന്. ജാതകവും അച്ഛൻ്റെ അമ്മയുടെ പേരും വിളിച്ച് ചൊല്ലി കല്യാണത്തിനുള്ള ഡേറ്റ് നോക്കി കുറിച്ചു ജ്യോത്സ്യർ. അതും കഴിഞ്ഞ് പരസ്പരം മോതിരം മാറൽ ചടങ്ങും കൂടി എല്ലാവരുടെയും മുന്നിൽ നിന്ന് കഴിഞ്ഞു. രാജീവിന്റെയും സിത്തുവിന്റെയും പ്രണയസാഫല്യത്തിന് എല്ലാവരും കൂടി തുടക്കം കുറിച്ചു.